ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇതാ നമ്മൾ ഇന്ന് ഫംഗ്ഷന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ചെക്കന്റെ അടുത്ത് ഫംഗ്ഷനാണ്. ഇവിടുന്ന് ഒരു ബസ് ആളുകൾ പോകുന്നുണ്ട്, ബസ്സിലാട്ടോ പോണത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ബസ്സിൽ പോകാൻ പോണത്. അപ്പോൾ ഇതാ
സ്വാഗതം.
വീഡിയോയിലേക്ക് സ്വാഗതം പറയണം കേട്ടോ.
വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ലൈക്ക് ചെയ്യ്,
അപ്പോൾ വല്ലപ്പുഴയല്ലേ, വല്ലപ്പുഴയിലാണ്.
മടിക്കരുത്. ആ വല്ലപ്പുഴ.
അപ്പം ഞങ്ങൾ ഇതൊക്കെ തന്നെ ഇട്ടത്. ഞാൻ ഡ്രസ്സൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു, പറ്റിയില്ല. കുട്ടികൾക്ക് വയ്യാത്ത കാരണം ഒന്നും പറ്റിയില്ല കേട്ടോ.
ആ ബാ, ഇന്ന് നമുക്ക്
അപ്പോൾ കൂട്ട് ഞാൻ ഇറങ്ങാം കേട്ടോ. അപ്പോൾ വണ്ടിയിൽ ഇതാ എല്ലാവരും കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ രജിക്കുട്ടി, പാത്തുക്കുട്ടി എവിടെ? ആറ് പാത്തുവിനെ കാണിച്ചു കൊടുക്കട്ടെ. ഇത് പാത്തുക്കുട്ടി പുതിയ ഉടുപ്പൊക്കെ ഇട്ടിട്ട് കേട്ടോ. ഞാൻ റജിക്കുട്ടി, മമ്മ, നമ്മുടെ പാത്തു എല്ലാരും ഉണ്ട് കേട്ടോ വണ്ടിയിൽ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അവിടെ എത്തിയിട്ട് ബസ്സിലാണ് പോവുക. അപ്പൊ ഞാൻ അവിടെ പോയിട്ട് കാണാം കേട്ടോ.
അങ്ങോട്ട് നടക്ക്.
ഇതാണ് കേട്ടോ പുതിയപെണ്ണിന്റെ വീട്, തറവാട്. അപ്പോൾ പുതിയപെണ്ണിന്റെ വീട് വേറെയാണ് കേട്ടോ.
ഇതവിടെ നിർത്താതെ അവിടെ നിന്നില്ലേ അപ്പുറത്തുനിന്ന് നിർത്താതെ ചക്ക പറിച്ചു തരും.
അവർ വീട് കെട്ടിയില്ല, സ്ഥലം വാങ്ങിയിട്ടുണ്ട്. ഇത് അവളുടെ ഉമ്മാന്റെ വീടാണ് കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ വന്നിങ്ങനെ ഇരിക്കുകയാണ്, ബസ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പം ഇനി ബസ് വന്നിട്ടുണ്ട്. അപ്പം ഞാനും റിയാസ്ക്കും ബസ്സിൽ കയറാൻ പോകും കേട്ടോ. ബസ്സിൽ കയറുമ്പോൾ കാണാം. അതാ വന്നല്ലേ ബസ്, അതാ ബസ്, അതാ ബസ്, ഇതാണ് ബസ്. ഇത് നിനക്ക് സമാനപ്പെട്.
നല്ല നോക്കട്ടാ.
അതാ
ബസ്സിൽ സീറ്റ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പാത്തുക്കുട്ടി, പാത്തു പാത്തു ലൈക്ക്
വായിക്കണമെന്നില്ല.
മൂത്തമ്മാന്റെ മുകൾ
വേണ്ട വേണ്ട.
പിന്നെ മുഖം നോക്കിയിട്ടാണ് എന്താണ് എന്റെയും കുഴപ്പമില്ല, രസമല്ല. ബസ്സിൽ നിൽക്കുമ്പോ എത്ര രസം.
ഒരു ഫോട്ടോ എടുക്കട്ടെ.
അപ്പോൾ ഇത് മൂത്തമ്മാൻ്റെ മോളാണ് കേട്ടോ. മൂത്തമ്മ മരണപ്പെട്ടു, മോളാണ്. രണ്ട് പെണ്ണും, മൂത്തമ്മക്ക് രണ്ട് പെണ്ണും രണ്ടാണുമായിരുന്നു മക്കൾ. രണ്ടാണും മരണപ്പെട്ടു. ഇപ്പോൾ രണ്ട് പെണ്ണ് മാത്രമേ ഉള്ളൂ. ഒരാളിനെ സേലം കെട്ടിച്ചു വിട്ടു.
അവിടെ ഇരുന്നോ? എന്റെ പേരക്കുട്ടിയുണ്ട്. ഇത്രയും ആൾക്കാരുള്ളൂ. ബസ് പുറപ്പെടാൻ പോണുള്ളൂ കേട്ടോ.
ഇവിടെ എത്തിയിട്ട് കാണാം.
സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ പോവുകയാണ് ബസ്സിൽ.
ഇവിടെ എത്തിയിട്ട് കാണാം. വണ്ടിയിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പാട്ടൊക്കെ കേട്ടിട്ട് ഇങ്ങനെ പോവാണ്. ഇവിടുന്ന് ഒരു 30 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ലക്കിടിയിൽ നിന്ന് അങ്ങോട്ട് വല്ലപ്പുഴയിലേക്ക് കുറച്ച് ദൂരമുണ്ട്. അപ്പം ഞങ്ങൾ ബസ്സിൽ പാട്ടൊക്കെ കേട്ടിട്ട് ഇങ്ങനെ പോവാട്ടോ. പിന്നെ ഞാൻ ഫുള്ളായിട്ടൊന്നും പോണ വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ ബസ്സിലിങ്ങനെ ഇരിക്കണതും പിന്നെ നമ്മൾ അവിടെ എത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എത്താനായിട്ടോ. ഞാനപ്പോൾ കുറച്ച് വീഡിയോനെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ട്രാവലിങ്ങിൻ്റെ കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ നമ്മുടെ ഇവിടെ പോലെ നല്ല കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. മലയും കുന്നൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല സ്ഥലമൊക്കെ. എന്താ പിന്നെ നമുക്ക് മഴ ഇല്ലാത്തതുകൊണ്ട് ഇന്ന് ഇത്തിരി വെയിലടിച്ചിട്ടുള്ളതുകൊണ്ട് നമുക്ക് നല്ലപോലെ പോയിട്ട് വരാനായി കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ മണ്ഡപം എത്തി. മണ്ഡപത്തെത്തി. പിന്നെ എല്ലാവരും ബസ്സും പിന്നെ കൂടെ 2-3 കൂട്ടർ കാറിലൊക്കെ കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ റിയാസ്ക മുമ്പിൽ നടക്കുന്നുണ്ട് കേട്ടോ കുട്ടികളെയും കൊണ്ട്. പിന്നെ പുതിയ പ്ലച്ചൊക്കെ മുമ്പിൽ തന്നെ എല്ലാവരും ക്ഷണിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളിതാ വന്ന ആൾക്കാരാണ് കേട്ടോ. ഈ ആൾക്കാരൊക്കെ ബസ്സിലും കാറിലൊക്കെ ആയിട്ട് 2-3 കാറും ഒരു ബസ്സുമാണ്. പിന്നെ നല്ല വലിയ മണ്ഡപമൊക്കെയാണ് കേട്ടോ അവരെടുത്തിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ മണ്ഡപത്തേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ മുകളിൽ വലിയൊരു ഫാന് കണ്ടപ്പോൾ ഞങ്ങൾ ഫാനാണ് വിചാരിച്ചു കേട്ടോ. പക്ഷെ അത് ഫാനല്ല തോന്നുന്നു. പിന്നെ പെട്ടെന്ന് കാണുമ്പോൾ സിനിമാ തിയേറ്റർ പോലെ ഉണ്ട് അല്ലേ. അപ്പോൾ പെണ്ണ് അവിടുന്ന് വരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ പോയി. അപ്പം ഇങ്ങനെ മണ്ഡപത്തിൻ്റെ ചന്തൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി അങ്ങനെ ഇരുന്നു. ഇരുന്ന് കുറച്ച് കഴിഞ്ഞതും വെള്ളമൊക്കെ കൊണ്ട് തന്ന് അവർ കുടിക്കാൻ. ഞങ്ങൾ പോയപ്പോൾ അത്ര തിരക്കൊന്നും കണ്ടില്ല കേട്ടോ മണ്ഡപത്തിൽ. പെണ്ണ് ചെക്കൻ്റെ ആൾക്കാരൊക്കെ വന്ന് കഴിച്ചിട്ട് പോയിക്കണോ ഇനി കഴിക്കാതിരിക്കണോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ അവരൊക്കെ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും വന്നവരൊക്കെ ഇങ്ങനെ അവിടെ പോയിരുന്ന് കുറച്ച് നേരം എല്ലാവരും ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ച്, ഇതൊക്കെ നമ്മുടെ കൂടെ വന്ന ആൾക്കാരാട്ടോ. പിന്നെ പുതിയ പെണ്ണ് അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ മണ്ഡപമൊക്കെ നന്നായി അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ തിരക്കും പിന്നെ വരാൻ തുടങ്ങി. പിന്നെ ഇതാ പുതിയ പെണ്ണാണ് കേട്ടത്. പുതിയ പെണ്ണും പുതിയ പെണ്ണിൻ്റെ അമ്മയാണ്.
ഞമ്മയും താത്തിയും എല്ലാവരും ഉണ്ട് കേട്ടോ. പുതിയണ്ണിൻ്റെ ഉമ്മാക്ക് അവർ മൂന്ന് ഏടത്തിയനിയത്തികളാണ് കേട്ടോ. അപ്പോൾ അവർ മൂന്നാളും വന്നിട്ടുണ്ട്. പിന്നെ അനിയത്തിൻ്റെ ഇളയച്ചിയുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ, ഫാമിലി മൊത്തം ഉണ്ട്. പിന്നെ ഇതാ പുതിയ കേട്ടോ. അപ്പം ഇന്ന് നല്ല ഡ്രസ്സൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ അവളുടെ. അപ്പോൾ പുതിയ എല്ലാ ഉമ്മാനോടൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്നോടും സലാമൊക്കെ പറഞ്ഞ് അവൾ സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ചെറിയ കുട്ടിയാട്ടോ, അത്ര പക്വതയൊന്നും ആയിട്ടില്ല അവൾക്ക്. അവളുടെ അനിയത്തിയും അവളൊക്കെ പഠിക്കുകയാണ്. പിന്നെ ഇതാ അങ്ങനെ പിന്നെ ചെക്കനും ആൾക്കാരൊക്കെ കൂടി ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ പുതിയാപ്പിള ചെക്കൻ്റെ ഫ്രണ്ട്സുകളും അവളുടെ കൂട്ടുകാരികളൊക്കെ തോന്നുന്നു കേട്ടോ. എല്ലാവരും പാടെ നിന്ന് ഗിഫ്റ്റ് കൊടുക്കലും ഫോട്ടോ എടുക്കണമൊക്കെ തിരക്കായിരുന്നു. പിന്നെ അവർ രണ്ടാളും അവിടെ ഇരുന്നിട്ട് എല്ലാവരും പാടെ നിന്നിട്ട് പിന്നെ നമ്മുടെ ഫാമിലിയിലുള്ളവരും ഒക്കെ പാടെ നിന്നിട്ട് ഫോട്ടോ എടുത്തിട്ടോ. അപ്പോൾ എന്നെ വിളിച്ചു, ഞാൻ പോയില്ല, ഫോട്ടോ എടുക്കാൻ മടിയായ കാരണം. പിന്നെ അമ്മയൊക്കെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് അവൻ്റെ കൂടെ. പിന്നെ ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ ഫുഡ് ഇതാണ് കേട്ടോ, ചോറ്, തൈര് ചട്നി, അച്ചാറ്, നമ്മുടെ പുതിയണ്ണിൻ്റെ വീട്ടിലത്തെ പോലത്തെ ബിരിയാണി തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഭാഗത്തൊക്കെ അധികം ഇങ്ങനത്തെ ബിരിയാണി തന്നെ ആയിരിക്കും. മണ്ണാർക്കാട്, ലക്കിടി, തലശ്ശേരി ബിരിയാണി പോലെ തന്നെ ആയിരിക്കും കേട്ടോ ചിക്കനൊക്കെ ഇട്ടിട്ടുള്ളത്. പക്ഷെ ഞങ്ങൾക്കൊന്നും ഇങ്ങനത്തെ ബിരിയാണി അത്ര ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് റിയാസ്ക്കൊന്നും ഇഷ്ടമല്ല. പിന്നെ നമ്മൾ വെസ്പിൻ്റെ കുടുംബം കൊണ്ട് തിന്നതാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പാലക്കാട് ബിരിയാണി തന്നെ കേട്ടോ ഇഷ്ടം, ഒരു റെഡ് കളറിൽ. പിന്നെ ഇത് നമുക്ക് എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് തോന്നും. പക്ഷെ എന്നാലും നമുക്ക് നമ്മുടെ പാലക്കാട് ബിരിയാണി പോലെ ആവൂല കേട്ടോ. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഫോണവിടെ ചെരിച്ച് റിയാസ്ക്ക് എത്തി നോക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ മണ്ഡപത്തിൻ്റെ ബാക്കിൽ വന്ന് ഞങ്ങളിങ്ങനെ നിന്ന് ജസ്റ്റ് തൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വന്നതാണ് കേട്ടോ.
പാത്തുവിന് എങ്ങനെയൊക്കെ കൊടുത്തു വിട്ടാ ചോറ്.
അപ്പം നല്ല ചുറ്റും നമ്മുടെ പോലെ തന്നെ ചുറ്റും കാടാണ്.
മണ്ഡപത്തിന്റെ
നല്ല രസമുണ്ട് കേട്ടോ അടുത്ത സ്ഥലമൊക്കെ കാണാൻ. അപ്പം ഞങ്ങൾ ഫ്രണ്ടും രണ്ട് സൈഡും ബാക്കും ഒക്കെ ഒന്നിങ്ങനെ ചുറ്റി അടിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ബസ്സിൽ പോയി കയറിയിരുന്നു കേട്ടോ.
ഉറങ്ങിയൊക്കെ ഉണ്ട് ഇവിടെ. പോവാ.
പിന്നെ അധികം നേരം അവിടെ നിന്നിട്ടില്ല ഫുഡ് കഴിച്ചതും. പിന്നെ ഞങ്ങളങ്ങനെ അപ്പം അങ്ങോട്ടുള്ള വിരുന്നും ഇങ്ങോട്ടുള്ള വിരുന്നൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അവർ തമ്മിലുള്ള ഫ്രണ്ട്സുകളൊക്കെ പാടെ ഫോട്ടോ എടുക്കലും അതിൻ്റെയൊക്കെ തിരക്കായിരുന്നു. ചെക്കനും ചെക്കൻ്റെ പുതിയണ്ണും ചെക്കനും പുതിയണ്ണും ചെക്കൻ്റെ ഫ്രണ്ട്സുകളും അവൻ്റെ ഫാമിലികളും നമ്മുടെ ഫാമിലികളും. പിന്നെ അമ്മ ഇതാ അമ്മയും നിൽക്കുന്നുണ്ട് കേട്ടോ. അമ്മ അവരെല്ലാവരും പാടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പം എന്നെ വിളിച്ചപ്പോൾ ഞാൻ പോയില്ല. പുതിയണ്ണിൻ്റെ അനിയത്തിയും ഏടത്തിയും ഉമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ഇത്താതിയുണ്ട്. അങ്ങനെ അവർ എല്ലാവരും ഉള്ള ഫാമിലി. പിന്നെ നമ്മുടെ പാത്തോട്ടി ഉമ്മമാൻ്റെ മടിയിൽ ഇങ്ങനെ ഇരുന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ റിൻഷിമോളും റെജിക്കുട്ടിയും പോയില്ല കേട്ടോ.
ഇതാണ് മണ്ഡപം അല്ലേ?
പിന്നെ ഞങ്ങളങ്ങനെ അവിടുന്ന് ബസ്സിൽ കയറാൻ വേണ്ടി പോവുകയാണ്.
നമ്മൾ ഇവിടുന്ന് കഴിച്ച് ഇറങ്ങിട്ടാ ഞങ്ങൾ പോവുക കേട്ടോ ഇനി അല്ലേ?
പിന്നെ എൻ്റെ മൂത്തമ്മാൻ്റെ മോളും ഉണ്ടായിരുന്നു ഒപ്പം.
അതെ, ഞങ്ങള് പോവാ.
ഞങ്ങൾ ഇനി പോവുകയാണ്, ബസ്സിൽ കയറാൻ പോവുക കേട്ടാ. ഇത് എൻ്റെ മൂത്തമ്മാൻ്റെ മോളാണ് കേട്ടാ. പറഞ്ഞു വന്നാൽ നമ്മുടെ താത്ത.
ഓക്കെ.
ഇനി ഒരാളും കൂടി ഉണ്ട്, കോയമ്പത്തൂരാണ്. കല്യാണം അല്ല, ഈറോഡ് അല്ലേ?
കോയമ്പത്തൂരായി.
സേലം. എന്തൊക്കെ പേരാ പറയുന്നത് അല്ലേ? സേലം. ഈ മണ്ഡപം ഞങ്ങൾ പോവുക.
അളമാരെ കൈ പിടിക്കുക, അത് വാ. പൊന്നിനോട് നിൽക്കാൻ പറ.
ഋഷി റോഡ് വണ്ടി നോക്ക്. നമ്മുടെ ബസ് ഇതാ അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടാ.
അവിടുന്ന് വെറും ചോറ് കൊടുന്നു.
സ്ഥലം അല്ലേ ഇത്? ഇവിടേക്ക് എന്താ പറയാ ഇവിടെ?
വല്ലപ്പുഴ.
വല്ലപ്പുഴ അല്ലേ? അതാ അത്ത നിക്കണം. ബസ്സിൽ കയറി കഴിച്ച് ഒക്കെ കഴിഞ്ഞ് ബസ്സിൽ കയറിട്ടോ ഞങ്ങള്.
വീണ്ടും പാട്ടൊക്കെ വെച്ച് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. വണ്ടിയിൽ പാട്ടൊക്കെ ഉള്ളതുകൊണ്ട് നേരം പോയത് അറിഞ്ഞില്ല, വേഗം എത്തിട്ടോ. ഇനി ഞങ്ങളിതാ വണ്ടി ഇറങ്ങി ഇനി നേരെ പെണ്ണിന്റെ വീട്ടിൽ പോകും. ഉമ്മാനെ കൊണ്ട് യാത്ര പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഞങ്ങളുടെ വണ്ടി എടുത്തിട്ട് ഞങ്ങൾ പാലക്കാട്ടേക്ക് പോകും കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നാളെ കാണാം മക്കളെ.
ഞങ്ങൾ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ബസ്സിലൊക്കെ വന്ന് വീട്ടിലിറങ്ങി ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങൾ വീട്ടിലേക്ക് പോവാ. ക്ഷീണിച്ചു ക്ഷീണിച്ചു.
ഞങ്ങൾ ക്ഷീണിച്ചു. കുൽക്കുസ് വെള്ളം.